ഒരു മാസം പ്രഭാത ഭക്ഷണം കഴിക്കാതിരുന്നാൽ ശരീരത്തിന് സംഭവിക്കുന്നത്. പലപ്പോഴും തിരക്കിട്ട ദിവസങ്ങളിലോ ശരീരഭാരം നിയന്ത്രണത്തിനോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ പലപ്പോഴും രാവിലെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ വന്നേക്കാം. ഈ ശീലം സ്ഥിരമായാൽ നിങ്ങളുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വിശദീകരിക്കുന്നു ethnic health court. പ്രഭാത ഭക്ഷണം എന്നത് ഏറ്റവും പ്രധാനമാണ്. ഒരു ദിവസത്തേക്ക് വേണ്ടുന്ന ഊർജവും ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളും പ്രദാനം ചെയ്യാൻ ഇത് ഒരു അവശ്യ ഘടകമാണെന്ന് നമുക്കറിയാം. എന്നാൽ പലരും മറന്നുപോകുന്നു. ഇത്തരത്തിൽ പ്രഭാത ഭക്ഷണം കഴിക്കാതിരുന്നാൽ ശരീരത്തിന് സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ കൂടി അറിഞ്ഞിരിക്കാം. ഒന്ന്, മാനസികാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കുന്നത് വൈജ്ഞാനിക പ്രവർത്തനങ്ങളുടെ തകരാറിലേക്ക് നയിച്ചേക്കാം. പ്രത്യേകിച്ച് കുട്ടികളെയും കൗമാരക്കാരെയും ഇത് സാരമായി തന്നെ ബാധിക്കും. പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിലൂടെ ശ്രദ്ധ, ഓർമ്മ, അക്കാദമിക പ്രകടനം എന്നിവ മെച്ചപ്പെടുത്തുമെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രഭാത ഭക്ഷണം മാനസികാവസ്ഥയിൽ നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ സെറാട്ടോണിന്റെ പ്രവർത്തനത്തിൽ സ്വാധീനം ചെലുത്തും. ഒരു മാസത്തേക്ക് പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് സെറാട്ടോണിന്റെ അളവിനെ ബാധിക്കുകയും ഇത് വർദ്ധിച്ച ക്ഷോഭം, ഉത്കണ്ഠ, വിഷാദ രോഗലക്ഷണങ്ങൾ എന്നിവയിലേക്ക് നയിക്കുന്നു. രണ്ട്, ഭാരത്തിലും ശരീരഘടനയിലും മാറ്റങ്ങൾ. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കുകയും അമിതവണ്ണത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നാണ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് ശരീരഭാരം വർധനവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് മറ്റു ചില പഠനങ്ങൾ പറയുന്നതും. ഇത് തീർത്തും വ്യക്തിഗതവും ജീവിത സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതുമാണ്. മൂന്ന്, ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾ. Metabolic syndrome. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് മെറ്റബോളിക് സിൻഡ്രോമിലേക്ക് നയിക്കുന്നു. ഇത് ശരീരത്തിന്റെ മെറ്റബോളിക് പ്രവർത്തനങ്ങളെ ബാധിക്കും. ഹൃദ്രോഗം, സ്ട്രോക്ക്, ടൈപ്പ് ടു പ്രമേഹം എന്നിവയിലേക്കാണ് ഇത് നയിക്കുന്നതെന്ന് the American Journal of Clinical Nutrition പ്രസിദ്ധീകരിച്ച ഒരു മെറ്റാ അനലിറ്റിക്സ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. നാല്, ഹൃദയ സംബന്ധമായ അസുഖം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് വ്യക്തികളിൽ ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോളിന്റെ അളവ്, വീക്കം എന്നിവയ്ക്ക് കാരണമായേക്കാം. ഇവ മൂലം ഹൃദയാഘാതം പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. അഞ്ച്, type two diabetes. Public Health Nutrition പ്രസിദ്ധീകരിച്ചത് ഉൾപ്പെടെയുള്ള നിരവധി പഠനങ്ങൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്ന ടൈപ്പ് ടു പ്രമേഹം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ക്രമരഹിതമായ ഭക്ഷണരീതി മൂലമുണ്ടാകുന്ന ഇൻസുലിൻ സംവേദനക്ഷമതയും ഗ്ലൂക്കോസ് സഹിഷ്ണുതയുമാണ് ഇതിന് കാരണം. ആറ്, പോഷക ആഹാരക്കുറവ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് വിറ്റമിനുകൾ, ധാതുക്കൾ, നാരുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളുടെ അപര്യാപ്തതയിലേക്ക് നയിച്ചേക്കാം. ഇത് മൊത്തത്തിലുള്ള ആരോഗ്യത്തെയാണ് ബാധിക്കുന്നത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.